നമസ്കാരം, ഇ ടി സ്റ്റോക്ക് ടോക്സിലേക്ക് സ്വാഗതം. ഇപ്പോഴുള്ള മാർക്കറ്റിൻ്റെ ഒരു ഓപ്പണിംഗ് എങ്ങനെയായിരുന്നു എന്നും അതോടൊപ്പം തന്നെ ഇന്ന് പ്രധാനമായിട്ടും റിസൾട്ട് വന്നിട്ടുള്ള സ്റ്റോക്കുകളിൽ അനലിസ്റ്റുകൾ എടുത്തിരിക്കുന്ന ഒരു വ്യൂ ആണ് ഡിസ്കസ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ബ്രേക്ക് ഔട്ട് നടത്തിയിട്ടുള്ള കുറച്ച് സ്റ്റോക്സിൻ്റെ പെർഫോമൻസും കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യമായിട്ട് നമുക്ക് നിഫ്റ്റിയുടെ പെർഫോമൻസ് വിലയിരുത്തുന്ന സമയത്ത് നമ്മൾ എക്സ്പെക്ട് ചെയ്തുകൊണ്ടിരുന്നത് ഫ്ലാറ്റ് ടു പോസിറ്റീവ് ഓപ്പണിംഗ് നൽകുമെന്നാണ്. പക്ഷേ ഇന്നൊരു ഗ്യാപ് ഡൗൺ ഓപ്പണിങ്ങോട് കൂടിയിട്ടാണ് nifty വ്യാപാരം ആരംഭിച്ചത്. ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി അറുപത്തി ഒൻപത് എന്ന റേഞ്ചിലായിരുന്നു ഇന്ന് nifty വ്യാപാരം ആരംഭിച്ചത്. അതായത് നമ്മുടെ ട്രേഡ് ടെൻഷൻസൊക്കെ ഉള്ള ഒരു സാഹചര്യത്തിൽ, ഗ്ലോബൽ അൺസർട്ടനിറ്റീസ് നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ നമുക്ക് ഇപ്പുറത്ത് പോസിറ്റീവായിട്ടുള്ള ധാരാളം പോയിന്റുകൾ ഉണ്ടായിരുന്നെങ്കിൽ പോലും നിഫ്റ്റിയെ സംബന്ധിച്ച് ആ ഒരു നേട്ടം നിലനിർത്താൻ സാധിക്കുന്നില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഇന്നിപ്പോൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഇൻട്രാഡേ ലോ എന്ന് പറയുന്നത് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ് പോയിൻറ്റ് ഒന്ന് അഞ്ച് എന്ന റേഞ്ചിലാണ്. ഒരു ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് എന്നുള്ള ആ ഒരു സപ്പോർട്ട് നമ്മൾ മോർണിംഗ് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറാണ് ഇന്ന് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് ഇൻട്രാഡേ ലോ എന്ന് പറയുന്നത്. nifty ബാങ്ക് സൂചികയെ സംബന്ധിച്ച് ഇന്നിപ്പോൾ നൽകിയിരിക്കുന്ന ഒരു ഓപ്പണിംഗ് എന്ന് പറയുന്നത് അൻപത്തയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ട് പോയിൻറ്റ് രണ്ട് അഞ്ച് എന്നൊരു റേഞ്ചിലാണ് ഇന്നിപ്പോൾ nifty ബാങ്ക് സൂചിക വ്യാപാരം ആരംഭിച്ചിരുന്നത്. നിലവിൽ നോക്കുന്ന സമയത്തും ഒരു നെഗറ്റീവ് ട്രെൻഡിൽ തന്നെയാണ് nifty വ്യാപാരം ട്രേ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമായിട്ടും I T ഒപ്പം തന്നെ മെറ്റൽ സൂചികയിൽ അല്ലെങ്കിൽ ഓഹരികളിൽ ഉണ്ടായിരിക്കുന്ന ഒരു സെല്ലിംഗ് പ്രഷർ തന്നെയാണ് വിപണിയെ ഏറ്റവും അധികം ഡ്രാഗ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഹെവി വെയ്റ്റ്സ് ആയിട്ടുള്ള H D F C bank, Reliance പോലുള്ള പ്രധാനപ്പെട്ട സ്റ്റോക്കുകളിലൊക്കെ തന്നെ നമുക്കൊരു സെല്ലിംഗ് പ്രഷർ കാണുന്നുണ്ട്. ഇത് തന്നെയാണ് നിഫ്റ്റിയെ സംബന്ധിച്ച് കൂടുതൽ ഇടിവിലേക്ക് പോകുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ മെറ്റൽ സൂചികയെക്കുറിച്ച് നമ്മൾ മോർണിംഗും സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു താരിഫ് വീണ്ടും ഇരുപത്തിയഞ്ച് ശതമാനത്തിൽ നിന്നും അൻപത് ശതമാനമാക്കി ഉയർത്തിയത് ഇപ്പോൾ പല മെറ്റൽ സ്റ്റോക്സുകളിലും അത് നെഗറ്റീവായിട്ട് തന്നെയാണ് ഇമ്പാക്ട് ചെയ്തിരിക്കുന്നത്. പ്രധാനപ്പെട്ടിട്ടുള്ള സ്റ്റീൽ ഓഹരികളിലൊക്കെ തന്നെ നമുക്ക് വലിയ തോതിലൊരു സെല്ലിംഗ് പ്രഷർ കടന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു ട്രേഡ് ടെൻഷൻസ് നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ I T സ്റ്റോക്സിലും അത് നെഗറ്റീവായിട്ട് തന്നെയാണ് ഇമ്പാക്ട് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഇന്നത്തെ nifty ഫിഫ്റ്റിയിലുള്ള പ്രധാനപ്പെട്ട ഓഹരികളുടെ ഒരു പെർഫോമൻസ് വിലയിരുത്തുമ്പോൾ ഓട്ടോ സ്റ്റോക്സും ഇന്നിപ്പോൾ ഒരു സെല്ലിംഗ് പ്രഷർ ഫേസ് ചെയ്യുന്നുണ്ട്. ഓവറോൾ മാർക്കറ്റിൻ്റെ നെഗറ്റീവ് സെൻറ്റിമെൻറ്റ്സിനോടൊപ്പം ഓട്ടോ സ്റ്റോക്സിനെ സംബന്ധിച്ച് സെയിൽസ് നമ്പേഴ്സും കൂടി ഇമ്പാക്ട് ചെയ്യുന്നുണ്ട്. അതിൽ ഹീറോ മോട്ടോ കോപ്പാണ് ഏറ്റവും അധികം ഇടിവ് രേഖപ്പെടുത്തുന്നത്. ബജാജ് ഓട്ടോയിലും നമുക്ക് രണ്ട് ശതമാനത്തിലധികം നഷ്ടം കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ H D F C bank, J S W steel, Tata steel പോലുള്ള സ്റ്റീൽ ഓഹരികളും ഹെവി വെയ്റ്റ്സുമൊക്കെ ഒരു ഈ നെഗറ്റീവ് നോട്ടിലാണ് മുന്നോട്ട് പോകുന്നത്. മാരുതി സുസുക്കി നെഗറ്റീവ് ടോണിലാണ് ട്രേഡിംഗ് നടത്തുന്നത്. അതോടൊപ്പം തന്നെ റിലയൻസിനെ സംബന്ധിച്ച് ഇന്ന് ഒന്നര ശതമാനത്തിന്റെ നഷ്ടം രേഖപ്പെടുത്തുന്നുണ്ട്. പോസിറ്റീവായിട്ട് ഇന്നിപ്പോൾ ട്രേഡ് ചെയ്യുന്നതിൽ അദാനി പോർട്സ് ഒരു ഒന്നര ശതമാനത്തിന്റെ നേട്ടം നിലനിർത്തുന്നുണ്ട്. അപ്പോളോ ഹോസ്പിറ്റൽസിന് ഒന്നര ശതമാനത്തിന്റെ നേട്ടം നിലനിർത്താൻ സാധിക്കുന്നുണ്ട്. മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയും ഇന്ന് നേട്ടത്തോടു കൂടിയിട്ട് തന്നെയാണ് വ്യാപാരം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോളോ ഹോസ്പിറ്റൽസിനെ സംബന്ധിച്ച് നമ്പേഴ്സ് പോസിറ്റീവായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ബ്രോക്കറേജുകളും ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ഔട്ട്ലുക്ക് നൽകുന്നുണ്ട്.
നമുക്കതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. പക്ഷേ നമ്മൾ സൂചികകളുടെ ഒരു പെർഫോമൻസ് വിലയിരുത്തുന്ന സമയത്ത് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ I T ഒപ്പം തന്നെ മെറ്റൽ സൂചികയാണ് ഏറ്റവും അധികം ഒരു ഡ്രാഗ് ചെയ്യുന്നതെന്ന് പറയാൻ സാധിക്കുന്നുണ്ട്. നിലവിൽ നോക്കുമ്പോൾ ഒരു സമ്മിശ്രമായിട്ടുള്ള പ്രതികരണം നമുക്ക് സൂചികകൾ കാണാൻ സാധിക്കുന്നുണ്ട്. കൂടുതലും ഏറ്റവും കൂടുതൽ ഇടിവ് രേഖപ്പെടുത്തുന്നത് തീർച്ചയായിട്ടും ഈ ഒരു I T സൂചിക അല്ലെങ്കിൽ മെറ്റൽ സൂചികയിൽ തന്നെയാണ് നമുക്ക് ഏറ്റവും കൂടുതലൊരു ഇടിവ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി നമ്മൾ മറ്റ് ഡീറ്റെയിൽസിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ, അതായത് സ്റ്റോക്സിന് സ്പെസിഫിക് ആയിട്ടുള്ള അപ്ഡേഷൻസിലേക്ക് വരികയാണെങ്കിൽ വോഡഫോൺ ഐഡിയ ആണ് ഇത്തരത്തിൽ നമുക്ക് ബ്രോക്കറേജസിൻ്റെ ഒരു വ്യൂ പങ്കുവച്ചിരിക്കുന്ന പ്രധാന ഓഹരി. ബ്രോ വോഡഫോണിനെ സംബന്ധിച്ച് അവരുടെ ക്വാർട്ടർ ഓൺ ക്വാർട്ടർ ബേസിസിലുള്ള അവരുടെ നെറ്റ് ലോസ് നോക്കുന്ന സമയത്ത് വർദ്ധിച്ചതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഇയർ ഓൺ ഇയർ ബേസിസിൽ നോക്കുമ്പോൾ ഒരു നേരിയ കുറവ് നഷ്ടത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ പോലും quarter on quarter December quarter വെച്ച് നോക്കുന്ന സമയത്ത് അവരുടെ നഷ്ടം കൂടിയതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. വരുമാനം പരിശോധിക്കുന്ന സമയത്തും പോയിന്റ് ഒൻപത് ശതമാനത്തിൻ്റെ ഒരു ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത്തവണ അവർ ഏഴായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ആറ് കോടി രൂപയുടെ നഷ്ടമാണ് മാർച്ച് ക്വാർട്ടറിൽ അവർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമ്മൾ ഭാരതി എയർടെലും അതോടൊപ്പം തന്നെ റിലയൻസ് ജിയോയും കൂടി കമ്പയർ ചെയ്ത് സംസാരിക്കുകയാണെങ്കിൽ ഭാരതി എയർടെലിനെ സംബന്ധിച്ച് വരുമാനത്തിൽ ഒന്ന് പോയിന്റ് മൂന്ന് ശതമാനത്തിന്റെ മുന്നേറ്റം രേഖപ്പെടുത്താൻ സാധിച്ചിരുന്നു. റിലയൻസ് ജിയോ സംബന്ധിച്ച് രണ്ട് പോയിന്റ് നാല് ശതമാനത്തിന്റെ മുന്നേറ്റം രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ വോഡഫോണിനെ സംബന്ധിച്ച് സബ്സ്ക്രൈബേഴ്സ് കൗണ്ടും ആവറേജ് റവന്യൂ പെർ യൂസറും ഒക്കെ കുറയുന്നൊരു സാഹചര്യമാണുള്ളത്. വോഡഫോൺ ഐഡിയയെ സംബന്ധിച്ച് മാർച്ച് ക്വാർട്ടറിൽ ഒന്നേ പോയിന്റ് ആറ് മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആണ് കുറഞ്ഞിരിക്കുന്നത്. ഇതോടുകൂടിയിട്ട് അവരുടെ കഴിഞ്ഞ ഒരു വർഷത്തെ അവരുടെ മൊത്തം ലോസ് നോക്കുമ്പോൾ പതിനാല് പോയിന്റ് നാല് മില്യൺ സബ്സ്ക്രൈബേഴ്സിന്റെ കുറവ് ഇപ്പോൾ ആ കമ്പനിക്ക് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല ആവറേജ് റവന്യൂ പെർ യൂസർ നോക്കുമ്പോൾ നൂറ്റി അറുപത്തി നാല് രൂപയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നൂറ്റി അറുപത്തി മൂന്ന് രൂപയായിരുന്നു മുൻപ്. അതിൽ നിന്നും വളരെ നേരിയ ഒരു മുന്നേറ്റം മാത്രമേ രേഖപ്പെടുത്തിയിട്ടുള്ളൂ. ഇതേ സമയം നമ്മൾ ജിയോടെ നോക്കുമ്പോൾ ഇരുന്നൂറ്റി ആറ് രൂപയാണ് ആവറേജ് റവന്യൂ പെർ യൂസർ. അതോടൊപ്പം ഭാരതി എയർടെൽ നോക്കുന്ന സമയത്ത് ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ്. വോഡഫോൺ ഐഡിയ ഓൾറെഡി ഒരു ഡെബ്റ്റ് ബർഡൻ കമ്പനിയാണെന്നുള്ളത് നമുക്കറിയാം. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ അവർ വലിയ തോതിലൊരു ഫണ്ട് റൈസിംഗ് ആയിരുന്നു നടത്തിയിട്ടുണ്ടായിരുന്നത്. ഇതിന് വേണ്ടിയിട്ട് അവർ എഫ് പി ഒ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം പ്രൊമോട്ടേഴ്സിൻ്റെ വക ഫണ്ട് ഇൻഫ്യൂഷൻ നടത്തിയിട്ടുണ്ടായിരുന്നു. ഗവൺമെൻറ്റും ഇത്തരത്തിൽ അവരുടെ ഡെപ്റ്റ് ഇക്വിറ്റിയിലേക്ക് കൺവേർട്ട് ചെയ്യുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഏകദേശം വലിയൊരു അറുപത്തൊന്നായിരത്തി നാനൂറ് കോടി രൂപയിലധികം എമൗണ്ട് അവർ ഇങ്ങനെയുള്ള പല മാർഗങ്ങളിലൂടെ അവർ റേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പോലും അവരുടെ ഒരു നഷ്ടം എന്ന് പറയുന്നത് ഏഴായിരം കോടി രൂപയിലധികമാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു റിസൾട്ടുകൾ അനൗൺസ് ചെയ്തതോടൊപ്പം തന്നെ ഇരുപതിനായിരം കോടി രൂപ അവർ സമാഹരിക്കുന്നതിന് വേണ്ടിയിട്ടും കൂടി ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. ആ ഒരു കാര്യം കൂടി അതിന് വേണ്ടിയിട്ട് ഷെയർ ഹോൾഡേഴ്സിൻ്റെ അനുമതിക്ക് വേണ്ടിയിട്ട് അവർ തയ്യാറെടു തയ്യാറെടുക്കുകയാണ്. നിലവിൽ അവരുടെ മൊത്തം ഡെപ്റ്റ് നോക്കുന്ന സമയത്ത് ഒന്നേ പോയിന്റ് ഒൻപത് നാല് ലക്ഷം കോടി രൂപയുടെ ഡെപ്റ്റുകളാണ് ഇപ്പോൾ കമ്പനിക്ക് ഉള്ളത് എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും കൂടുതൽ പിന്തുണ ലഭിച്ചില്ലെങ്കിൽ ഇവർക്ക് മുന്നോട്ടേക്ക് പോകുന്നത് അല്ലെങ്കിൽ മുന്നോട്ടേക്ക് സസ്റ്റെയിൻ ചെയ്യുന്നത് വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും എന്നുള്ള ഒരു ഒരു കാര്യത്തിലേക്ക് അവർ എത്തിയിട്ടുണ്ട്. തുടരാൻ കഴിഞ്ഞേക്കില്ല എന്നുള്ള ഒരു തരത്തിലേക്ക് തന്നെയാണ് ഇപ്പോൾ കമ്പനി മുന്നറിയിപ്പ് നൽകുന്നത്. സർക്കാരിൻ്റെ ഭാഗത്ത് നോക്കുമ്പോൾ നാൽപ്പത്തി ഒൻപത് ശതമാനം സ്റ്റേക്കാണുള്ളത്. അപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു പിന്തുണ ലഭിക്കും ലഭിക്കണമെന്നുള്ള ഒരു ആവശ്യമാണിപ്പോൾ കമ്പനിയുടെ ഭാഗത്തു നിന്നുള്ളത്. ഏതായാലും ഇതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ ഈ ഒരു ഒരു റിസൾട്ടിൻ്റെ ഒക്കെ തന്നെ ഒരു അടിസ്ഥാനത്തിൽ മക്വേറി ഒരു അണ്ടർ പെർഫോമൻസ് സ്റ്റാൻഡ്സ് ആണ് നൽകുന്നത്. ആറ് പോയിൻറ്റ് അഞ്ച് രൂപയാണ് ടാർഗറ്റ് വില നൽകുന്നത്. നിലവിലെ നോക്കുന്ന സമയത്തും ആറ് രൂപ ആ ഒരു റേഞ്ചിൽ തന്നെയാണ് ഇപ്പോൾ ട്രേഡിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി സി എൽ എസ് എ സംബന്ധിച്ചൊരു ഔട്ട് പെർഫോമൻസ് എന്നൊരു സ്റ്റാൻസ് നൽകിയിട്ടുണ്ട്. പക്ഷേ ഇതിനു മുൻപ് അവർ പത്ത് രൂപ ഒരു ടാർഗറ്റ് പ്രൈസ് നൽകിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് എട്ട് രൂപയാക്കിയിട്ട് കുറച്ചിട്ടുണ്ട്. ഇവരൊരു പോസിറ്റീവായിട്ട് കാണുന്നത് നിലവിലുള്ള ഈ ഒരു ഇരുപതിനായിരം കോടി രൂപയുടെ ഫണ്ട് റൈസിങ് ഇപ്പോൾ കമ്പനിയെ സംബന്ധിച്ച് അനുകൂലമായേക്കാം എന്നുള്ള ഒരു വിലയിരുത്തലിലേക്ക് ഇപ്പോൾ സി എൽ എസ് എ പോകുന്നുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ സി എൽ എസ് എ ഒരു ഔട്ട് പെർഫോമൻസ് സ്റ്റാൻസ് ആണ് കമ്പനിക്ക് നൽകുന്നത്. ഇനി അപ്പോളോ ഹോസ്പിറ്റൽസിൻ്റെ കേസ് നോക്കാം. അപ്പോളോ ഹോസ്പിറ്റൽസിനെ സംബന്ധിച്ച് അവരുടെ നമ്പേഴ്സ് റിലീസ് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ വിവിധ ബ്രോക്കറേജുകൾ വ്യൂ പങ്കുവെക്കുന്നുണ്ട്. ഇതിൽ Nomura, Morgan Stanley, Citi, Goldman Sachs പോലുള്ള വിവിധ ബ്രോക്കറേജുകൾ ഇപ്പോൾ ഈ ഒരു സ്റ്റോക്കിൽ ഇനിഷ്യേറ്റീവ് എടുത്തിട്ടുണ്ട്. നോമുറയെ സംബന്ധിച്ചൊരു ന്യൂട്രൽ എന്നുള്ളൊരു സ്റ്റാൻസ് ആണ് നൽകിയിരിക്കുന്നത്. ആറായിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് രൂപയാണ് ഇപ്പോൾ ടാർഗറ്റ് പ്രൈസായിട്ട് നൽകുന്നത്. അവരുടെ വ്യൂ എന്ന് പറയുന്നത് നമ്മുടെ റിസൾട്ട് പ്രതീക്ഷിച്ച പോലെ തന്നെ ഇൻലൈൻ ആയിട്ടുള്ള ഒരു നമ്പേഴ്സ് തന്നെയായിരുന്നു അവർ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എബിറ്റ കണക്ക് നോക്കുന്ന സമയത്ത് എസ്റ്റിമേറ്റിനേക്കാളും ഉയർന്ന കണക്കുകൾ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും ഹെൽത്ത് കെയർ സർവീസ് സെഗ്മെന്റിൽ ഒരു മുന്നേറ്റം ഉണ്ടായത് എബിറ്റ മാർജിനിൽ വലിയ തോതിൽ പിന്തുണ നൽകിയിട്ടുണ്ട്. നെറ്റ് പ്രോഫിറ്റ് നോക്കുന്ന സമയത്തും പത്തൊൻപത് ശതമാനമായിട്ട് ഉയർന്ന് രേഖപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്, വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതും പ്രതീക്ഷിച്ചതിനേക്കാളും അല്പം ഉയർന്ന ഒരു കണക്കുകൾ തന്നെയായിരുന്നു രേഖപ്പെടുത്തിയിരിക്കുന്നത്. മോർഗൻ സ്റ്റാൻലി ഇതിന്റെ ബേസിൽ ഒരു ഓവർ വെയ്റ്റ് സ്റ്റാൻസ് ആണ് ഓഹരിക്ക് നൽകുന്നത്. പക്ഷെ ടാർഗറ്റ് പ്രൈസ് മുൻപ് നൽകിയതിൽ നിന്നും ചെറിയ രീതിയിൽ കുറച്ചിട്ടുണ്ട്. എണ്ണായിരത്തി അൻപത്തി എട്ട് രൂപയിലേക്ക് ഈ ഒരു സ്റ്റോക്ക് ഉയർന്നേക്കാം എന്നുള്ളൊരു എക്സ്പെക്ടേഷൻസ് ആണ് മോർഗൻ സ്റ്റാൻലി പങ്കുവെക്കുന്നത്. സിറ്റി പക്ഷേ ഓഹരിക്ക് ബൈ എന്ന ശുപാർശ നൽകുന്നുണ്ട്. എണ്ണായിരത്തി ഇരുന്നൂറ്റി അറുപത് രൂപ വരെ എത്തിയേക്കാം എന്നുള്ളൊരു അനുമാനത്തിലേക്കാണ് സിറ്റി പോകുന്നത്. സിറ്റിയും പറയുന്നത് ക്യൂ ഫോർ പെർഫോമൻസ് വിലയിരുത്തുമ്പോൾ ഓൾറെഡി അവർ എക്സ്പെക്ട് ചെയ്ത ഒരു രീതിയിൽ തന്നെ ആയിരുന്നു അവർ നമ്പേഴ്സൊക്കെ തന്നെ റിലീസ് ചെയ്തിട്ടുള്ളത് എന്ന് തന്നെയാണ്. ഇനി ഗോൾഡ്മാൻ സാക്സും ബൈ എന്നുള്ളൊരു ഇനിഷ്യേറ്റീവ് തന്നെയാണ് നൽകുന്നത്. ഏഴായിരത്തി എണ്ണൂറ്റി അൻപത് രൂപയിലേക്ക് സ്റ്റോക്ക് എത്തിയേക്കാം എന്നുള്ളൊരു വിലയിരുത്തലാണ് ഗോൾഡ്മാൻ സാക്സ് പങ്കുവെക്കുന്നത്. ഇന്നത്തെ വിപണിയിൽ ഇന്നിപ്പോൾ അപ്പോളോ ഹോസ്പിറ്റൽസിനെ സംബന്ധിച്ച് ഒരു നേട്ടം നിലനിർത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ നേട്ടം നിലനിർത്തുന്ന ഓഹരികളൊന്ന് അപ്പോളോ ഹോസ്പിറ്റൽസ് തന്നെയാണ്. ഇനി നമുക്ക് നൈക്കയുടെ പെർഫോമൻസ് നോക്കാം. നൈക്കയെ സംബന്ധിച്ച് അവർക്ക് വലിയ തോതിലുള്ളൊരു മുന്നേറ്റം പ്രോഫിറ്റിൽ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ കുറച്ച് സെഷൻസിലുള്ള നൈക്കയുടെ പെർഫോമൻസ് വിലയിരുത്തുന്ന സമയത്ത് ആറ് സെഷൻ, കഴിഞ്ഞൊരു പത്ത് സെഷനിൽ ആറ് സെഷനിലും ഒരു നേട്ടം നിലനിർത്താൻ നൈറ്റി നൈക്കയ്ക്ക് സാധിച്ചിരുന്നു. പക്ഷേ ഇന്നത്തെ വിപണിയിൽ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് വലിയ തോതിൽ നൈക്കയുടെ ഓഹരികൾ കാണുന്നുണ്ട്. മൂന്ന് ശതമാനത്തിലധികം ഇടിവാണ് നൈക്ക ട്രേഡിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാർച്ച് ക്വാർട്ടറിൽ നൈക്ക ഇരുപത് പോയിന്റ് മൂന്ന് കോടി രൂപയുടെ ഒരു ലാഭമായിരുന്നു രേഖപ്പെടുത്തിയത്. വരുമാനം നോക്കുമ്പോഴും ഇരുപത്തിനാല് ശതമാനത്തിന്റെ മുന്നേറ്റം രേഖപ്പെടുത്തിയിട്ടുണ്ട്. എബിഡ കണക്കുകൾ നോക്കുമ്പോൾ നാൽപ്പത്തി മൂന്ന് ശതമാനത്തിന്റെ മുന്നേറ്റം രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാർജിൻ എൺപത്തി എട്ട് ബേസിസ് പോയിന്റ് വർദ്ധിച്ച് ആറ് പോയിന്റ് നാല് ഏഴ് ശതമാനത്തിലേക്ക് ഉയരാൻ വേണ്ടിയിട്ട് എബിഡ മാർജിനും സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഗ്ലോബൽ ബ്രോക്കറേജ് ആയിട്ടുള്ള എച്ച് എസ് ബി സി ഇപ്പോൾ ഓഹരിക്ക് ഹോൾഡ് എന്നുള്ള ഒരു സ്റ്റാൻസ് ആണ് നൽകുന്നത്. സത്യത്തിൽ ഡൗൺഗ്രേഡ് ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്. ടാർഗറ്റ് പ്രൈസ് ഇരുന്നൂറ് രൂപയാക്കി കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. സിറ്റി ഈ ഒരു ഓഹരിക്ക് സെൽ എന്ന റെക്കമെൻഡേഷൻ നൽകുന്നുണ്ട്. നൂറ്റി അറുപത് രൂപയിലേക്ക് നൈക്ക ഓഹരികൾ എത്തിയേക്കാമെന്നുള്ളൊരു അനുമാനമാണ് സിറ്റി പങ്കുവെക്കുന്നത്. ഫാഷൻ സെഗ്മെൻ്റൊക്കെ നോക്കുന്ന സമയത്ത് വീക്കായിട്ട് തുടരുന്നുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ സിറ്റി ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ നുവാമ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇക്വിറ്റീസ് ഓഹരിക്ക് ബൈ എന്നുള്ളൊരു റേറ്റിംഗ് ആണ് നൽകുന്നത്. ടാർഗറ്റ് പ്രൈസ് ഇരുന്നൂറ്റി അഞ്ച് രൂപയിൽ നിന്നും ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയാക്കി ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. നുവാമയുടെ അഭിപ്രായത്തിൽ മീഡിയം ടു ലോങ് ടേമിൽ നല്ലൊരു പ്രോഫിറ്റബിലിറ്റി അല്ലെങ്കിൽ ഗ്രോത്ത് കാണുന്നുണ്ട് എന്നുള്ളൊരു വിലയിരുത്തലിലേക്ക് നുവാമ ഇൻസ്റ്റിറ്റ്യൂഷൻ മാറിയിട്ടുണ്ട്. പക്ഷേ നുവാമയെ സംബന്ധിച്ച് അവരുടെ രണ്ടായിരത്തി ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിലേക്കും രണ്ടായിരത്തി ഇരുപത്തിയേഴ് സാമ്പത്തിക വർഷത്തേക്കുമുള്ള അവരുടെ ഏർണിങ്സ് എസ്റ്റിമേറ്റ്സ് കുറച്ചിട്ടുണ്ട്. അതോടൊപ്പം ജെ എം ഫിനാൻഷ്യൽ ഈ ഒരു ഓഹരിമേൽ ഒരു ബൈ എന്ന റേറ്റിംഗ് നൽകുന്നുണ്ട്. ടാർഗറ്റ് പ്രൈസ് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയിൽ നിന്നും ഇരുന്നൂറ്റി അൻപത് രൂപയാക്കിയിട്ട് ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ബ്രോക്കറേജസ് അവരുടെ വ്യൂ പങ്കുവച്ചിരിക്കുന്നത്. ഇന്നത്തെ ഒരു പ്രകടനത്തിൽ നൈക്ക ഇപ്പോൾ നൂറ്റി തൊണ്ണൂറ്റി ഏഴ് രൂപ എന്ന റേഞ്ചിൽ മൂന്ന് ശതമാനം ഇടിഞ്ഞാണ് നിലവിൽ വ്യാപാരം ചെയ്യുന്നത്. ഇന്നത്തെ ഒരു ഇൻട്രാഡേയിൽ ഇരുന്നൂറ്റി നാല് രൂപ വരെ എത്താൻ വേണ്ടിയിട്ട് ഓഹരിക്ക് സാധിച്ചിരുന്നു. ഏതായാലും ഇന്നിപ്പോൾ പോസിറ്റീവ് ബ്രേക്ക് ഔട്ട് നൽകിയിട്ടുള്ള കുറച്ച് സ്റ്റോക്സും കൂടെ നോക്കാം. വെള്ളിയാഴ്ചത്തെ സെഷനിൽ two hundred day moving averages break ചെയ്തിട്ടുള്ള പോസിറ്റീവായിട്ട് പോസിറ്റീവ് ബ്രേക്ക് ഔട്ട് നടത്തിയിട്ടുള്ള കുറച്ച് സ്റ്റോക്സ് കൂടെ നോക്കാം. ഇന്നത്തെ വിപണിയിൽ ഈ സ്റ്റോക്സ് നൽകിയിട്ടുള്ള ഓപ്പണിംഗ് ഡീറ്റെയിൽസും കൂടി നമുക്ക് പരിശോധിക്കാം. ഈ ഒരു പറഞ്ഞ ആ ഒരു ലെവലിനേക്കാളും അധികമായിട്ട് തന്നെയാണ് ഇപ്പോഴും തുടരുന്നത് എന്നുള്ളൊരു കാര്യം നമുക്ക് നോക്കാം. അതിൽ ആദ്യത്തെ ഒരു സ്റ്റോക്ക് എന്ന് പറയുന്നത് മുത്തൂറ്റ് ഫിനാൻസ് ആണ്. മുത്തൂറ്റ് ഫിനാൻസിനെ സംബന്ധിച്ച് അവരുടെ two hundred day moving average എന്ന് പറയുന്നത് രണ്ടായിരത്തി എൺപത്തി രണ്ട് രൂപയാണ്. നിലവിൽ ഇന്നത്തെ ഒരു വിപണിയിൽ മുത്തൂറ്റിനെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുന്നൂറ്റി എട്ട് രൂപ എന്ന റേഞ്ചിലാണ് ഓപ്പണിംഗ് നൽകിയിരിക്കുന്നത്. അതോടൊപ്പം ആർ ആർ കേബിളിൻ്റെ ഓഹരികളെ സംബന്ധിച്ച് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഏഴാണ് two hundred day moving average. ഇന്ന് ഇപ്പോൾ ആർ ആർ കേബിളിനെ സംബന്ധിച്ച് നൽകിയിരിക്കുന്ന ഒരു ഓപ്പണിംഗ് എന്ന് പറയുന്നത് ആയിരത്തി നാനൂറ്റി മുപ്പത്തി എട്ട് രൂപ റേഞ്ചിലാണ് ഇന്ന് ഓപ്പണിംഗ് നൽകിയിട്ടുണ്ടായിരുന്നത്. ഇനി നവ ലിമിറ്റഡിൻ്റെ ഓഹരികളുടെ two hundred day moving average എന്ന് പറയുന്നത് നാനൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ്.
ഇന്ന് ഓപ്പണിംഗ് നൽകിയിരിക്കുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ ഒരു റേഞ്ചിലാണ് ഈ ഒരു സ്റ്റോക്ക് ഓപ്പണിംഗ് നൽകിയത്. ബാങ്ക് ഓഫ് മഹാരാഷ്ട്രയെ സംബന്ധിച്ച് അൻപത്തി രണ്ട് രൂപ തൊണ്ണൂറ്റിയേഴ് പൈസ എന്ന റേഞ്ചിലാണ് അതിൻ്റെ ഒരു two hundred day moving average എന്ന് പറയുന്നത്. ഇന്നത്തെ വിപണിയിൽ ബാങ്ക് ഓഫ് മഹാരാഷ്ട്രയെ സംബന്ധിച്ച് അൻപത്തി ഏഴ് രൂപ എന്നുള്ള റേഞ്ചിൽ ഇൻട്രാഡേ ഹൈയിലേക്ക് വരാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അൻപത്തി നാല് രൂപ റേഞ്ചിലാണ് ഓപ്പണിംഗ് നൽകിയിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം ഇന്നിപ്പോൾ അലംബിക് ഫാർമസ്യൂട്ടിക്കൽസിനെ സംബന്ധിച്ച് ഇന്ന് വെള്ളിയാഴ്ചത്തെ സെഷനിൽ ടു ഹൺഡ്രഡ് ഡേ മൂവിങ് ആവറേജിന് മുകളിൽ ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിരുന്നു. പക്ഷേ ഇന്ന് ആ ഒരു ലെവലിനേക്കാളും താഴെയായിട്ടാണ് വ്യാപാരം തുടക്ക വ്യാപാരത്തിൽ വ്യാപാരം ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി അതോടൊപ്പം തന്നെ നമുക്ക് നെഗറ്റീവ് ബ്രേക്ക് ഔട്ട് നൽകിയിട്ടുള്ള കുറച്ച് സ്റ്റോക്സും കൂടി, അതായത് ടു ഹൺഡ്രഡ് ഡേ മൂവിങ് ആവറേജിന് താഴോട്ട് വന്നിട്ടുള്ള കുറച്ച് സ്റ്റോക്സും കൂടി നോക്കാം. ഒരു ബെയറിഷ് സിഗ്നൽ തന്നെയാണ് ഇത്തരത്തിൽ ടു ഹൺഡ്രഡ് ഡേ മൂവിങ് ആവറേജിനേക്ക് താഴേക്ക് പോകുമ്പോൾ അത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. അതായത് അതിൻ്റെ ലോങ് ടേം ട്രെൻഡ് ലൈനേക്കാളും താഴെയാണ് ഈ ഒരു ഓഹരികൾ എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. അത്തരത്തിൽ ഇന്ദ്രപ്രസ്ഥ ഗ്യാസാണ് ഇത്തരത്തിൽ ഇങ്ങനെ ഒരു ടു ഹൺഡ്രഡ് ഡേ മൂവിങ് ആവറേജിന് താഴേക്ക് വന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഓഹരിയുടെ ഒരു പ്രൈസ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി പതിമൂന്ന് രൂപ എന്ന റേഞ്ചിലായിരുന്നു. ഇന്നിപ്പോൾ ആ ഒരു പ്രൈസ് റേഞ്ചിനേക്കാളും താഴെ വെള്ളിയാഴ്ചത്തെ ക്ലോസിംഗ് നോക്കുമ്പോൾ ഇരുന്നൂറ്റി ആറ് രൂപ ഒരു റേഞ്ചിലായിരുന്നു ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി വേദാന്തയുടെ ഓഹരികളെ സംബന്ധിച്ച് നോക്കുമ്പോൾ നാനൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ് അതിൻ്റെ ഒരു two hundred day moving average എന്ന് പറയുന്നത്. ഇന്നിപ്പോൾ സ്റ്റീൽ സ്റ്റോക്സുകളൊക്കെ തന്നെ ഒരു ഇടിവോട് കൂടിയിട്ടായിരുന്നു ട്രേഡിംഗ് നടത്തിയിട്ടുണ്ടായിരുന്നത്. വേദാന്തയെ സംബന്ധിച്ചും ഇന്നിപ്പോൾ ഓപ്പണിംഗ് നൽകിയിരിക്കുന്നത് നാനൂറ്റി മുപ്പത്തി മൂന്ന് രൂപ എന്നൊരു റേഞ്ചിലാണ് ഓപ്പണിംഗ് നൽകിയിട്ടുണ്ടായിരുന്നത്. ജൂബിലിയൻ ഫുഡ് വർക്ക്സ് അറുന്നൂറ്റി അറുപത്തി നാല് രൂപ റേഞ്ചിലാണ് two hundred day moving average ഉണ്ടായിരുന്നത്. ഈ ഒരു ജൂബിലിയൻറ്റിൻ്റെ ഓപ്പണിംഗ് നൽകിയത് അറുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപ എന്നൊരു റേഞ്ചിൽ തന്നെയാണ്. അതായത് ഇതിനേക്കാളും താഴെ തന്നെയാണ് ഓപ്പണിംഗ് നൽകിയിരിക്കുന്നത്. അപ്പോളോ ടയേഴ്സ് നാനൂറ്റി എഴുപത്തി ആറ് രൂപയാണ് അതിൻ്റെ ഒരു two hundred day moving average എന്ന് പറയുന്നത്. അപ്പോളോ ടയേഴ്സിനെ സംബന്ധിച്ച് ഇന്നിപ്പോൾ ഓപ്പണിംഗ് നൽകിയത് നാനൂറ്റി അറുപത്തി ഏഴ് രൂപ എന്നുള്ളൊരു റേഞ്ചിലാണ്. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ്റെ ഓഹരികളെ സംബന്ധിച്ച് നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപ റേഞ്ചാണ് അതിൻ്റെ ഒരു two hundred day moving average എന്ന് പറയുന്നത്. ഇന്നിപ്പോൾ ഓപ്പണിംഗ് നൽകിയത് നൂറ്റി നാൽപ്പത്തി ഒന്ന് രൂപയാണ് ഓപ്പണിംഗ് നൽകിയിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ അംബുജ സിമൻസിനെ നോക്കുമ്പോൾ അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് രൂപയാണ് അതിൻ്റെ ഒരു two hundred day moving average എന്ന് പറയുന്നത്. അംബുജ സിമൻസിനെ സംബന്ധിച്ച് പക്ഷേ ഇന്നത്തെ വിപണിയിൽ ഓപ്പണിംഗ് നൽകിയിരിക്കുന്നത് അഞ്ഞൂറ്റി അൻപത്തി മൂന്ന് രൂപ അൻപത്തി അഞ്ച് പൈസ എന്ന റേഞ്ചിലാണ് ഓപ്പണിംഗ് നൽകിയിരിക്കുന്നത്.